കനത്ത മഴയിലും കാറ്റിലും മനക്കൊടി പുള്ള റോഡിലെ മരം കടപുഴകി തോട്ടിലേക്ക് വീണു. വശം ഇടിഞ്ഞതോടെ റോഡ് തകർച്ചാ ഭീഷണിയിൽ.
റോഡരികിൽ നിന്നിരുന്ന മരമാണ് കടപുഴകി ഇറിഗേഷൻ മെയിൻ കനാലിലേക്ക് വീണത്. ഇതുമൂലം കനാലിനോട് ചേർന്ന റോഡിന്റെ അരികു ഭാഗം തകർന്ന് കനാലിലേക്ക് വീണു. മഴക്കാലത്ത് തോട്ടിൽ നിന്ന് റോഡ് കവിഞ്ഞ് പാടശേഖരത്തിലേക്ക് വെള്ളമൊഴുകുന്ന സ്ഥലമാണിത്. മഴ ശക്തമാകുമ്പോൾ തോട്ടിൽ നിറയുന്ന വെള്ളം ശക്തിയായി ഇരച്ചു കയറി റോഡ് തള്ളിപ്പോകാനുള്ള സാധ്യതയുമുണ്ട്. ഇറിഗേഷൻ കനാലിലെ ജലനിരപ്പിന് താഴെയായാണ് റോഡെന്നതിനാൽ വേനൽ മഴയിൽ പോലും കനാലിൽ നിന്നും റോഡ് കവിഞ്ഞ് വെള്ളമെത്തി മറുവശത്തെ കോൾപ്പാടശേഖരത്തിലെ നെൽകൃഷി നശിക്കുന്ന പതിവുണ്ട്. കഴിഞ്ഞ 5 വർഷമായി പ്രശ്നപരിഹാരം തേടി കർഷകർ അധികൃതരെ നിരന്തരം സമീപിച്ചുവെങ്കിലും ഇതുവരെയും റോഡ് ഉയർത്തി പ്രശ്നപരിഹാരത്തിനുള്ള നടപടി ഉണ്ടായിട്ടില്ലെന്ന് വാർഡംഗം കെ രാഗേഷ് പറഞ്ഞു.
ഈ മനക്കൊടി പുള്ള് റോഡ് ഈ കാലവർഷം വരുമ്പോൾ വലിയ പ്രതിസന്ധി നേരിടുകയാണ് ഇതിലെ പോകുന്ന യാത്രക്കാർ. ഇപ്പോൾ 5 വർഷമായിട്ട് നിരന്തരം ഈ ഇറിഗേഷൻ കനാലിൽ നിന്ന് PWD റോഡിലേക്ക് വെള്ളം കവർ ചെയ്ത് യാത്രക്കാർക്ക് പോകാൻ പറ്റാത്ത സാഹചര്യം 5 വർഷമായി നിലനിൽക്കുന്നു. ഇപ്പോൾ ഈ കാലവർഷം വരുമ്പോൾ വീണ്ടും ഒരു ദുരിതത്തിലേക്കാണ് നമ്മുടെ നാട് പോകുന്നത്. നമ്മുടെ യാത്രക്കാർ വലിയ ദുരിതം അനുഭവിക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു.
ഇറിഗേഷൻ കനാലിലേക്ക് വീണ മരം അടിയന്തരമായി മുറിച്ചു മാറ്റി വെള്ളമൊഴുക്കിന്റെ തടസ്സം മാറ്റണമെന്നും തകർന്ന റോഡ് പൂർവ്വസ്ഥിതിയിലാക്കണമെന്നുമാണ് നാട്ടുകാരുടെയും യാത്രക്കാരുടെയും ആവശ്യം. TCV Thrissur.